നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. യുവജനങ്ങളുടെ നേതൃത്വത്തിൽ കെനിയയിൽ അരങ്ങേറുന്ന സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങളിൽ പതിനാറ് പേർ കൊല്ലപ്പെട്ടതായി ആംനസ്റ്റി കെനിയ റിപ്പോർട്ട് ചെയ്തു. കെനിയയിലുടനീളം സംഘർഷങ്ങൾ വ്യാപിക്കുന്ന പശ്ചാത്തലത്തിൽ യുവജനങ്ങളോട് സമാധാനം പുലർത്തുന്നതിനായി കെനിയൻ ബിഷപ്പുമാർ ആഹ്വാനം ചെയ്തു. അതേസമയം തുടർച്ചയായ അക്രമങ്ങളിലും സമീപകാലത്തെ മരണങ്ങളിലും ബിഷപ്പുമാർ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി. പുരോഹിതൻ സുവിശേഷത്തിന്റെ ഏറ്റവും നല്ല പ്രഘോഷകനാണെന്ന് പ്രസ്താവിച്ച് വത്തിക്കാൻ വൈദികർക്കായുള്ള ഡിക്കാസ്റ്ററിയുടെ പ്രീഫെക്ട് കർദിനാൾ ലാസാരോ യു ഹ്യൂജ്സിക്. ഒരു പുരോഹിതന്റെ യഥാർത്ഥ സന്തോഷം ക്രിസ്തുവുമായുള്ള സൗഹൃദത്തിൽ നിന്നും പുരോഹിതന്മാർക്കിടയിലും അവരുടെ ബിഷപ്പുമായും വിശ്വാസികളുമായുള്ള സാഹോദര്യ കൂട്ടായ്മയിൽ നിന്നുമാണെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം ഒരു സഭ എന്ന നിലയിൽ നമ്മുടെ കടമ അവരെ കൃതജ്ഞതയോടെയും സാഹോദര്യത്തോടെയും സ്നേഹത്തോടെയും പരിപാലിക്കുക എന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തിരുഹൃദയത്തിൽ നിന്ന് ആരംഭിച്ച് മറ്റുള്ളവരെ സ്നേഹിക്കാനും അവരോട് ക്ഷമിക്കുവാനും കഴിയുന്ന ഒരു ഹൃദയം ലോകത്തിന് തിരികെ നൽകുവാനുള്ള ആഹ്വാനവുമായി ലിയോ പതിനാലാമൻ പാപ്പ. യേശുവിന്റെ തിരുഹൃദയത്തിനായി പ്രതിഷ്ഠിക്കപ്പെട്ട ജൂൺ മാസത്തിൽ യേശുവിലേക്ക് തിരിയുവാൻ പാപ്പ വിശ്വാസികളെ ക്ഷണിക്കുകയും ചെയ്തു. അതേസമയം ജൂബിലി ആഘോഷിക്കുന്ന ബിഷപ്പുമാരെയും പുരോഹിതരെയും സെമിനാരി വിദ്യാർത്ഥികളെയും അവരുടെ വിളിയിൽ പിന്തുണയ്ക്കാനും അവർ യേശുവിന്റെ തിരുഹൃദയത്തിനനുസരിച്ചുള്ള അജപാലകരാകാൻ അവർക്കു വേണ്ടി പ്രാർത്ഥിക്കാനും പാപ്പ വിശ്വാസികളോട് ആവശ്യപ്പെട്ടു. ക്രൈസ്തവ ജീവനക്കാരെ കുറിച്ചുള്ള അനാവശ്യ വിവരാന്വേഷണങ്ങൾ സർക്കാർ നിരുത്സാഹപ്പെടുത്തണമെന്ന് കെ സി ബി സി വിദ്യാഭ്യാസ കമ്മീഷൻ. ദുരുദ്ദേശപരമായ പരാതിയെ തുടർന്ന് ക്രൈസ്തവരായ സ്കൂൾ ജീവനക്കാരെക്കുറിച്ച് വിവരശേഖരണം നടത്താൻ തീരുമാനിച്ച വിദ്യാഭ്യാസ വകുപ്പിലെ നാല് ഉദ്യോഗസ്ഥർ സസ്പെൻഡ് ചെയ്യപ്പെട്ടത് കേവലം രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ്. മതസ്പർദ്ധ സൃഷ്ടിക്കുകയും വിഭാഗീയ ചിന്തകൾക്ക് വഴിയൊരുക്കുകയും ദുഷ്പ്രചാരണങ്ങൾ നടത്തി സാമൂഹ്യ ഐക്യത്തിനും സമാധാനത്തിനും വെല്ലുവിളികൾ ഉയർത്തുകയും ചെയ്യുന്ന വ്യക്തികളെയും അവർക്ക് പിൻബലം നൽകുന്ന പ്രസ്ഥാനങ്ങളെയും സമൂഹം തിരിച്ചറിയുകയും നിരുത്സാഹപ്പെടുത്തുകയും വേണമെന്ന് കെ സി ബി സി വിദ്യാഭ്യാസ കമ്മീഷൻ സെക്രട്ടറി ഫാദർ ആന്റണി വക്കോ അറയ്ക്കൽ ആവശ്യപ്പെട്ടു. മാർപ്പാപ്പയായി സ്ഥാനമേറ്റതിന് ശേഷമുള്ള പൗരോഹിത്യ തിരുപ്പട്ട സ്വീകരണത്തിന് വീണ്ടും കാർമ്മികനായി ലിയോ പതിനാലാമൻ പാപ്പ. മാർപ്പാപ്പ പദവിയിലെത്തിയ ശേഷം ലിയോ പതിനാലാമൻ പാപ്പ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്നുള്ള ഡീക്കന് ആദ്യമായി നൽകുന്ന വൈദിക പട്ടമെന്ന പ്രത്യേകത ഇതിനുണ്ടെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടന്ന ചടങ്ങിൽ മാർപ്പാപ്പ ഡീക്കൻ ജോസഫ് മുറ്റിസിയെ വൈദികനായി അഭിഷേകം ചെയ്യുമെന്ന് കെനിയയിലെ കിറ്റുയി രൂപത നേതൃത്വമാണ് അറിയിച്ചിരിക്കുന്നത്. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.